പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പോളിറ്റ് ബ്യൂറോയിലെ മുതിർന്ന നേതാവും കേരളത്തിലെ തലമുതിർന്ന CPM നേതാക്കന്മാരിൽ ഒരാളുമായ സഖാവ് എം എ ബേബി CPMൻ്റെ 24-ാം പാർട്ടി കോൺഗ്രസിൽ CPMൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. നമുക്കറിയാം, ഒരു കേഡർ പാർട്ടിയായിട്ടുള്ള ഡെമോക്രറ്റിക് സെൻട്രലിസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടിയിലെ ഏറ്റവും പരമോന്നത നേതാവ് ആ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. ആ സ്ഥാനത്തേക്ക് ശ്രീമാൻ എം എ ബേബി 24-ാം പാർട്ടി കോൺഗ്രസിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. നമുക്കറിയാം, ബേബി 2012 മുതൽ പോളിറ്റ് ബ്യൂറോയിലുണ്ട്. അദ്ദേഹം DYFIയുടെയൊക്കെ അഖിലേന്ത്യാ പ്രസിഡന്റൊക്കെ ആയിരുന്നു. 2 തവണ രാജ്യസഭയിലുണ്ടായിരുന്നു. ലോക്സഭയിൽ പക്ഷേ 2014 മത്സരിച്ചപ്പോൾ തോൽവിയായിരുന്നു ഫലം. പക്ഷേ 2006 കുണ്ടറയിൽ നിന്ന് ജയിച്ച്, അതിനു മുമ്പ് അദ്ദേഹം 2014 2006 കുണ്ടറയിൽ നിന്ന് ജയിച്ച വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. 2011 വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ഏതാണ്ട് ഒരു പതിറ്റാണ്ടായിട്ട് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വലിയ റോളൊന്നുമില്ലാതെ ഈ പറഞ്ഞ പോലെ അരികുവൽക്കരിക്കപ്പെട്ട് കിടന്ന ഒരു നേതാവായിരുന്നു എം എ ബേബി. കേരളത്തിൽ വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ എം എ ബേബി ഇപ്പോൾ 2025 ഏപ്രിൽ 6-ാം തീയതി CPMൻ്റെ 24-ാം പാർട്ടി കോൺഗ്രസിൽ ദേശീയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ബേബിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിലുള്ള തെരഞ്ഞെടുപ്പ് CPM എന്ന് പറഞ്ഞ പാർട്ടിയിൽ എന്ത് മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് ചർച്ച ചെയ്യുക. അത് കേരളത്തിലെ ജനങ്ങളും പാർട്ടി അണികളും ഒക്കെ തന്നെ വളരെ ശ്രദ്ധാപൂർവം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ആ വിഷയത്തിൽ ഒരല്പം വിശദമായി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ കേരള പാർട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാം. ജീർണതയുടെ പടുകുഴിയിൽ കിടക്കുന്ന പാർട്ടിയാണ് ഇന്നത്തെ പാർട്ടി. ജനവിരുദ്ധമായ നയങ്ങൾ മുഖമുദ്രയാക്കിയിട്ടുള്ള പാർട്ടി, അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലുമൊക്കെ മുങ്ങി കുളിച്ച് കിടക്കുന്ന പാർട്ടി, പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ഇടയിലും പാർട്ടി അണികളുടെ ഇടയിലും അനഭിമതനായി നിലനിൽക്കുന്ന സാഹചര്യം, പിണറായി വിജയനെ ജനങ്ങളും പാർട്ടി അണികളും ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ബേബി CPMൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി വന്നിരിക്കുന്നത്. ബേബിയുടെ പ്രവർത്തന മേഖല ഡൽഹിയിലായിരിക്കുമെങ്കിലും ബേബി ഒരു മലയാളി ആയതുകൊണ്ടും കേരളത്തിലെ പാർട്ടിയുടെ CPMൻ്റെ മുതിർന്ന നേതാവായതുകൊണ്ടും ബേബിയുടെ ഈ സ്ഥാനാരോഹണം പാർട്ടിയിൽ എന്ത് മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാതെ വയ്യ. ഞാൻ പറഞ്ഞു, കേരളത്തിലെ പാർട്ടി ഇപ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന ഏക ഛത്രാധിപതിയുടെ ചവിട്ടടിയിലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു, ബേബി തിരഞ്ഞെടുക്കപ്പെടുന്നത് വരെ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അതിന് മാറ്റങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പിണറായി വിജയൻ എന്ത് തീരുമാനിക്കുന്നോ അത് നടപ്പിലാക്കാനുള്ള ഒരു വിശ്വസ്ത വിനീത വിധേയനായിട്ടാണ് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan നിലനിന്നിട്ടുള്ളത്. പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും, ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും, കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുന്ന ഒരു സംസ്ഥാന സെക്രട്ടറിയാണ് MV Govindan എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ ബേബി ദേശീയ ജനറൽ സെക്രട്ടറിയായ സാഹചര്യത്തിൽ ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
സുഹൃത്തുക്കളെ, വലിയ മാറ്റങ്ങൾക്ക് ബേബിയുടെ സ്ഥാനാരോഹണം കാരണമാകാൻ ഇടയുണ്ട് എന്നാണ് എനിക്ക് ആമുഖമായി എൻ്റെ സുഹൃത്തുക്കളോട് സൂചിപ്പിക്കാൻ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് പിണറായി വിജയന് കേരള പാർട്ടിയിൽ അപ്രമാദിത്വം ഉണ്ടാവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ CPM എന്ന് പറഞ്ഞ പാർട്ടിയിൽ പിണറായി വിജയൻ ഒരു ബദൽ ഇല്ല എന്നുള്ളതായിരുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, ഏതാണ്ട് 998 മുതൽ 2014 വരെ പിണറായി വിജയൻ ഒരു വശത്തും അച്യുതാനന്ദൻ വേറൊരു വശത്തുമായിട്ട് നിന്നുള്ള ഒരു ധ്രുവീകരണമാണ് ഈ പാർട്ടിയിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിൽ പിണറായി വിജയനോടൊപ്പം കുറേ ആളുകളുണ്ടായിരുന്നു, VS അച്യുതാനന്ദനോടൊപ്പം കുറേ ആളുകളുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആശയപരമായിട്ടുള്ള ഒരു ധ്രുവീകരണമാണ് 1918 മുതൽ 2014 വരെ ഉണ്ടായിരുന്നത്. 2014 VS Achuthanandan അപ്രത്യക്ഷനായി. പിന്നീട് VS Achuthanandan പേരിന് ഉണ്ടായിരുന്നുവെങ്കിലും പിണറായി വിജയനുമായിട്ടുള്ള ഈ ഒരു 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 വൈരം, ഒരു അഭിപ്രായ വ്യത്യാസം അത് 2014 അവസാനിച്ചു. പിന്നീട് പിണറായി വിജയൻ യുഗമാണ് നമ്മൾ കാണുന്നത്. 2014 മുതൽ 2025 വരെ കഴിഞ്ഞ 11 വർഷക്കാലമായി കേരള പാർട്ടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ, പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ പാർട്ടി. അതിനു മുമ്പ് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. 2014 മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. പക്ഷേ ആ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഉണ്ടായിരുന്നപ്പോഴൊക്കെ തന്നെ VS Achuthanandan മറുഭാഗത്തുണ്ടായിരുന്നതുകൊണ്ട് രണ്ടു പക്ഷത്തും ആളുകൾ, നേതാക്കന്മാർ നിലയുറപ്പിച്ച് പോരാടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 2014 അത് അവസാനിച്ചു. പിന്നീട് പിണറായി വിജയൻ്റെ ഒരു ഏക ഛത്രാധിപത്യമാണ് ഇതിനകത്ത് കണ്ടുകൊണ്ടത്. അത് 2025 തുടരുകയായിരുന്നു. അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതായിരുന്നു പിണറായി വിജയൻ്റെ ആഗ്രഹം. പക്ഷേ പിണറായി വിജയൻ്റെ ആഗ്രഹത്തിനപ്പുറത്താണ് MA baby CPM ദേശീയ ജനറൽ സെക്രട്ടറിയായി വന്നിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ പിണറായി വിജയന് താല്പര്യമില്ലാതിരുന്ന ഒരാളാണ് പിണറായി വിജയൻ പിന്നെ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി വന്നിരിക്കുന്നത്. പിണറായി വിജയന് താല്പര്യം വൃന്ദാക്കാരാട്ടിനെ കൊണ്ടുവരാനായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പിണറായി വിജയൻ്റെ താല്പര്യമില്ലാതെ ഒരാൾ അപ്പുറത്ത് വന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, വന്നയാൾ പിണറായി വിജയനേക്കാൾ പാർട്ടിയിൽ ഉയർന്ന സ്ഥാനം വഹിക്കുന്ന ആളാണ് എന്നുള്ളതും പ്രസക്തമാണ്. പിണറായി വിജയൻ ഏക ഛത്രാധിപതിയായിരിക്കുമ്പോൾ പിണറായി വിജയനേക്കാൾ ഉയർന്ന ഒരാൾ ഈ പാർട്ടിയിൽ ഉദയം ചെയ്തിരിക്കുന്നു. അത് നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. സ്വാഭാവികമായും പിണറായി വിജയനേക്കാൾ ഉയരത്തിലുള്ള ഒരാൾ വരുന്നു എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ അല്ലാതെ മറ്റൊരു അധികാര കേന്ദ്രം CPM ഉദയം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കഴിഞ്ഞ 11 വർഷമായി കേരളത്തിലെ ഒരേ ഒരു അധികാര കേന്ദ്രം മാത്രം CPM ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പിണറായി വിജയനേക്കാൾ സ്വാധീനമുള്ളൊരു അധികാര കേന്ദ്രം CPM പാർട്ടിയിൽ ഉണ്ടായിരിക്കുന്നു. ഇന്ന് മലയാള മനോരമയുടെ തലവാചകം തന്നെ ക്യാപ്റ്റൻ ബേബി എന്നാണ്. ക്യാപ്റ്റൻ ഇത്രയും നാൾ പിണറായി വിജയനായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്യാപ്റ്റൻ ആയി ബേബി വന്നിരിക്കുന്നു എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു ഒരു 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 സൂചനയോ അല്ലെങ്കിൽ ദുസൂചനയോ.
അപ്പോൾ സ്വാഭാവികമായും പാർട്ടിയിലെ, ഇപ്പം നമുക്കറിയാം, പാർട്ടിക്കകത്ത് പിണറായിക്കെതിരായിട്ട് നിലപാടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. സംസ്ഥാന തലത്തിലും താഴോട്ടുമൊക്കെ ഒരുപാട് നേതാക്കന്മാരുണ്ട്. പക്ഷെ അവരുടെയൊക്കെ കൈ കെട്ടപ്പെട്ടിരിക്കുകയായിരുന്നു. കാരണം അവർക്കൊക്കെ പിണറായി വിജയനെതിരെ നിലപാടുണ്ടെങ്കിലും ആ നിലപാടിനൊപ്പം നിൽക്കാൻ, അല്ലെങ്കിൽ ആ ശരിയായ നിലപാടിനൊപ്പം നിൽക്കാൻ ഒരാൾ ഈ പാർട്ടിയിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെതിരായി നിലപാടുള്ളവരെല്ലാം നിശബ്ദരായി നിൽക്കുകയായിരുന്നു. എന്നാൽ ഇനി പിണറായി വിജയനെതിരായിട്ട് നിലപാടുള്ളവർക്ക് അവർക്ക് ചേർന്ന് നിൽക്കാനുള്ള ഒരു അധികാര കേന്ദ്രം കേരളത്തിലെ പാർട്ടിയിൽ ഉദയം ചെയ്തിരിക്കുന്നു എന്നുള്ളത് വളരെ നിർണായകമാണ്. നമുക്കറിയാം CPM-ന്റെ പ്രത്യേകത, അധികാരമുള്ളിടത്താണ് ആളുകൾ ഒട്ടി നിൽക്കുന്നത്, അധികാരത്തിൻ്റെ കൂടെ ആളുകൾ നിൽക്കുകയുള്ളൂ. അതിപ്പോൾ BJP-യിലായാലും അത് തന്നെ, മോഡിക്ക് അപ്രമാദിത്വം കിട്ടുന്ന മുഴുവൻ മോഡി 3 തവണ പ്രധാനമന്ത്രിയായിരിക്കുന്നതുകൊണ്ടാണ്. പിണറായി വിജയനെ സംബന്ധിച്ച് അധികാരം പിണറായി വിജയൻ്റെ കയ്യിലായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് പിണറായി വിജയനോടൊപ്പം നിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഭരണാധികാരം ഇല്ലെങ്കിൽ പോലും പിണറായി വിജയനേക്കാൾ ഉയർന്നു നിൽക്കുന്ന ഒരാൾ CPM-നകത്ത് ഉദയം ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ പിണറായി വിജയനോട് എതിർപ്പുള്ളവർക്കെല്ലാം ചേർന്ന് നിൽക്കാനുള്ള ഒരധികാര കേന്ദ്രം CPM-ൽ ഉയർന്നു വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പിണറായി വിജയനോടൊപ്പം ഒരുപക്ഷെ ഇന്ന് രാവിലെ നിന്നവർ വരെ പോലും നാളെയോ നാളെ കഴിഞ്ഞോ അല്ലെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞോ ബേബിയോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. ഇനി ബേബിയെ സംബന്ധിച്ചിടത്തോളം ബേബിക്ക് പിണറായി വിജയനുമായിട്ട് വലിയ അഭിപ്രായ വ്യത്യാസമുള്ള ആളാണ്. 2014 ബേബി കൊല്ലത്ത് ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ അന്ന് പിണറായി വിജയൻ നടത്തിയൊരു പരനാറി പ്രയോഗം കൊണ്ടാണ് ബേബി എന്ന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതിനുശേഷം കോടിയേരി ബാലകൃഷ്ണന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ ബേബിക്ക് ചുമതല കൊടുക്കണമെന്നായിരുന്നു PBയുടെ ആഗ്രഹം. പിണറായി വിജയൻ അത് വെട്ടി അവിടെ A Vijayaraghavan എന്ന് പറഞ്ഞ് ബേബിയേക്കാൾ ജൂനിയർ ആയിട്ടുള്ള ആളെ അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. പിന്നീട് കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചപ്പോഴും ബേബിയെ സംസ്ഥാന സെക്രട്ടറി ആക്കണമെന്നായിരുന്നു പോളിറ്റ് ബ്യൂറോയുടെ ആഗ്രഹം. പക്ഷേ അവിടെയും പിണറായി വിജയൻ വെട്ടി ബേബിയേക്കാൾ വളരെ ജൂനിയർ ആയിട്ടുള്ള MV Govindan മാസ്റ്ററെ പാർട്ടി മന്ത്രിസ്ഥാനത്ത് നിന്ന് കൊണ്ടുവന്ന് പിന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി, അവിടെയും ബേബിയെ തഴഞ്ഞു. അതിനുശേഷം സീതാറാം യെച്ചൂരി മരിച്ചപ്പോൾ പാർട്ടി കോൺഗ്രസ് വരെ കോർഡിനേറ്ററാക്കി ബേബിയെ നിയമിക്കണമെന്നായിരുന്നു പാർട്ടി പോളിറ്റ് ബ്യൂറോയുടെ താല്പര്യം. അവിടെയും പിണറായി വിജയൻ വെട്ടി. അങ്ങനെ 2014 മുതലെടുത്ത് നോക്കിയാൽ നിരന്തരം ബേബിയെ സൈഡ് ലൈൻ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് പിണറായി വിജയൻ കാണിച്ചുകൊണ്ടിരുന്നത്. എന്ന് മാത്രമല്ല, കഴിഞ്ഞൊരു പതിറ്റാണ്ട് കാലമായി കേരളത്തിലെ പാർട്ടിയുടെ നടത്തിപ്പിൽ ബേബിക്ക് ഒരു റോളും പിണറായി വിജയൻ നൽകിയിരുന്നില്ല. ബേബി പൂർണ്ണമായും ഈ പറഞ്ഞ പോലെ മാർജിനലൈസ് ചെയ്യപ്പെട്ട് AK സെന്ററിൽ ഒരു മുറിക്കകത്ത് ഒരു അനാഥനെ പോലെ കഴിയുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളായിരുന്നു MA baby.
പക്ഷേ ആ ബേബിക്ക് ഒരു സ്ഥാനവും ഒരിടത്തും പിണറായി വിജയൻ കൊടുത്തിരുന്നില്ല. സാംസ്കാരിക മേഖലയിൽ പോലും ബേബിയേക്കാൾ വളരെ ജൂനിയറായിട്ടുള്ള മന്ത്രിയായിട്ടുള്ള സജി ചെറിയാനാണ് ആ കാര്യങ്ങൾ മുഴുവൻ ചെയ്തിരുന്നത്. പാർട്ടി തീരുമാനങ്ങൾ പലതും പോലും അറിയാതെ ഒരു അനാഥനെ പോലെ ബേബി AKG സെന്ററിൽ കഴിയുകയായിരുന്നു എന്നാണ് നമുക്ക് അകത്തളങ്ങളിൽ നിന്ന് കിട്ടുന്നത്. എന്നാൽ ഇപ്പോൾ പൊടുന്നനെ ബേബി ഉന്നതമായ അധികാര സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ ബേബിയെ സംബന്ധിച്ചിടത്തോളം ബേബി അപാരമായ കഴിവുള്ള ഒരു സ്കീമറാണ് എന്ന് ബേബി പലതവണ തെളിയിച്ചിട്ടുള്ളതാണ്. ബേബി 998-ൽ VS അച്യുതാനന്ദന് വേണ്ടി പാലക്കാട് സമ്മേളനം പിടിച്ചെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളാണ്. ആ ബേബി തന്നെ 2006-ൽ മലപ്പുറത്ത് ചേർന്ന സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് പാർട്ടി പിടിച്ച് പിണറായി വിജയൻ്റെ കയ്യിൽ കൊടുക്കുന്നതിലും പങ്കുവഹിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ബേബി ഈ പറഞ്ഞ ഉജ്ജ്വലനായിട്ടുള്ളൊരു സ്കീമറാണ്. ബേബി ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിണറായിക്ക് അനുകൂലമായ ചില നിലപാടുകൾക്ക് ബേബി ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അത് തുടങ്ങിയത് കൊണ്ട് എടുത്തിട്ടുള്ളത് മാത്രമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് പാർട്ടിയിൽ ബേബി വരും മാസങ്ങളിൽ പിടിമുറുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിണറായി വിജയൻ്റെ പിടി അതിനനുസരിച്ച് അയയും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. പോളിറ്റ് ബ്യൂറോയിലും പിണറായി വിജയൻ്റെ പിടി ഇനി അയയാനാണ് സാധ്യത. കേന്ദ്ര കമ്മിറ്റിയിലും പിണറായി വിജയൻ്റെ പിടി ഇനി അയയാനാണ് സാധ്യത. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം മകൾക്കെതിരെയുള്ളൊരു കേസാണ്. അതുകൊണ്ട് തന്നെ ബേബി എന്ന് പറയുന്ന ദേശീയ ജനറൽ സെക്രട്ടറി കേരളത്തിൻ്റെ പാർട്ടിയിൽ വലിയ സ്വാധീനം വരും മാസങ്ങളിൽ ഉണ്ടാക്കിയെടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.